2025-ന് നിറപ്പകിട്ടാർന്ന തുടക്കം. പ്രത്യാശയുടെയും നവീകരണത്തിന്റെയും ഊർജ്ജമാണ് ഓരോ പുതുവർഷ പുലരിയെയും ആകർഷകമാക്കുന്നത്. എഴുതപ്പെടാത്ത ഭാവിയെപ്പറ്റിയുള്ള ചിന്തകളും അത് രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങളും പുതുവർഷത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഭൂതകാലത്തിൽ നിന്നുള്ള പാഠങ്ങളും ഭാവിയുടെ അനന്തമായ സാധ്യതകളും ഓർമ്മിപ്പിക്കുന്നവയാണ് ഓരോ പുതുവർഷവും. പ്രത്യാശയുടെ പ്രകാശം അത് നമ്മിൽ നിറയ്ക്കുന്നു. പഴയ മുറിവുകൾ ഉണക്കുന്നതിനും ജീവിതത്തെപ്പറ്റിയുള്ള പുതിയ വീക്ഷണം സ്വീകരിക്കുന്നതിനുമുള്ള സമയമാണിത്. ശുഭാപ്തി വിശ്വാസത്തിന്റെ ഒരൊഴുക്കാണ് ഓരോ പുതുവർഷ പുലരിയും. നിഷേധാത്മക സമീപനത്തെ അകറ്റി നിർത്തി നല്ല കാര്യങ്ങളിലേക്ക് മനസ്സിനെ കുടിയിരുത്താനുള്ള സമയമാണത്. ഓരോ ദിവസവും കഴിയുന്തോറും മനസ്സുകൊണ്ടും ജീവിതം കൊണ്ടും നാം കൂടുതൽ നന്മ നിറഞ്ഞവരാകണമെന്ന ചിന്തയാണ് പുതുവർഷത്തിലുണ്ടാകേണ്ടത്. ആത്മപരിശോധനയുടെ സമയം കൂടിയാണ് ഓരോ പുതുവർഷവും. സ്നേഹവും സൗഹാർദ്ദവും അനുകമ്പയും പുതുവർഷ പുലരിയിൽ നമ്മുടെ ഹൃദയങ്ങളെ കൂടുതൽ നിർമ്മലമാക്കട്ടെ. പുതിയ ലക്ഷ്യങ്ങളും പുതിയ അനുഭവങ്ങളും ഓരോരുത്തർക്കും നവോന്മേഷം പകരട്ടെ. പ്രതിസന്ധിയുടെ കൊടുങ്കാറ്റുകളെ അതിജീവിക്കാനും സമാധാനത്തിന്റെതായ ലോകം കെട്ടിപ്പടുക്കാനും ഓരോരുത്തർക്കും കഴിയട്ടെ. പ്രിയ പ്രേക്ഷകർക്ക് 24-ന്റെ പുതുവത്സര ദിനാശംസകൾ. Research desk, 24.